വായനയിൽ ഇന്ന് തുടക്കം നഷ്ടപ്പെട്ട നീലാംബരി- മാധവിക്കുട്ടിയുടെ ചെറുകഥ.
സുഭദ്ര ജ്ഞാനത്തിനെ ആശ്ലേഷിച്ചു. അവരുടെ ജാക്കറ്റിന്റെ വിയർപ്പ് മണം അവൾക്ക് അസഹ്യമായി തോന്നി. ദിവസങ്ങളോളം കുളിക്കാത്തവരുടെ ശരീരഗന്ധമായിരുന്നു ജ്ഞാനത്തിന്റെ ഗന്ധം. സുഭദ്രയുടെ ഉള്ളിൽ കൊടുങ്കാറ്റുകൾ ഉയരുകയായിരുന്നു. കഴിയുന്നതും വേഗം ഹോട്ടൽ മുറിയിലെത്തി ഉറക്കെ കരഞ്ഞു ആ കരച്ചിൽ ആശ്വാസം തേടണമെന്ന് അവൾക്കു തോന്നി. "ഞാൻ എന്ത് സഹായമാണ് ചെയ്തു തരേണ്ടത്? " അവൾ ജ്ഞാനത്തിനോട് ചോദിച്ചു. "ഇനിയെന്ത് സഹായമാണ് എനിക്കാവശ്യം? ഒന്നും വേണ്ട. ഞാൻ അദ്ദേഹവുമായി ആദ്യം കലഹിച്ചത് സുഭദ്ര കാരണമായിരുന്നു. സുഭദ്രയ്ക്ക് മാത്രമേ ദ്യായമി പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളൂ എന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു. അത് സ്വാഭാവികമായി എന്നെ ക്ഷുഭിതയാക്കി. എന്നെ ആ മഹാസ്തുതി പഠിപ്പിക്കണമെന്നും ഞാൻ അപേക്ഷിച്ചു. നിനക്കത് പഠിക്കുവാനുള്ള പക്വതയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതെ സുഭദ്ര, നീ എന്റെ വിവാഹത്തിന്റെ ആദ്യഘട്ടത്തിൽ വെറുമൊരു ശത്രുവായി മാറി. " സുഭദ്ര ജ്ഞാനത്തിന്റെ കൈകൾ തന്റെ ശരീരത്തിൽ നിന്നും ധൃതിയിൽ മാറ്റി ഗേറ്റിനു നേർക്കു നടന്നു. "നീ തെറ്റിദ്ധരിച്ചു. ഒരിക്കലും ശാസ്ത്രികൾ എന്നോട് പക്ഷഭേദം കാണിച്ചിട്ടില്ല. " അവൾ പറഞ്ഞു. ഗേറ്റ് അടച്ചു പോവുമ്പോൾ സുഭദ്ര തിരിഞ്ഞു നോക്കി. യാതൊരു ഭാവഭേദവും കൂടാതെ ഉമ്മറപ്പടിമേൽ ജ്ഞാനം ഒരു പ്രതിമ കണക്കെ നിലകൊണ്ടു. ആ സ്ത്രീയുടെ വിദ്വേഷത്തിന്റെ അലകൾ കാറ്റിലൂടെ സഞ്ചരിച്ചു തന്നെ സ്പർശിക്കുമെന്നും സുഭദ്ര ഭയന്നു. ആ ഭയം നിമിത്തം അവൾ കാറിൽ കയറിയിരുന്നു. തിരിഞ്ഞു നോക്കാതെയും യാത്ര ചോദിക്കാതെയും ഹോട്ടലിലേക്ക് തിരിച്ചു. കുളി കഴിഞ്ഞ് പുതിയ വസ്ത്രങ്ങളണിഞ്ഞ് സുഭദ്ര മധുരമീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോയി. പിറ്റേ ദിവസം തന്നെ മധുര വിട്ടു. മറ്റെവിടെയെങ്കിലും പോവണമെന്ന് അവൾക്കു തോന്നി. തനിക്ക് സ്വപ്നം കാണുവാനുള്ള കഴിവ് ഇന്നോടെ നഷ്ടപ്പെട്ടുവല്ലോ. ഒരിക്കലെങ്കിലും അദ്ദേഹം നീലാംബരി ആലപിക്കുന്നത് കേൾക്കുവാൻ താൻ എത്ര കാലമായി ആഗ്രഹിക്കുന്നു. സൂര്യൻ ഒരു പട്ടട പോലെ പടിഞ്ഞാറ് കെട്ടടങ്ങുമ്പോൾ കർണാമൃതമായി ഉയരുന്ന നീലാംബരി. സുഭദ്ര കണ്ണുകൾ തുടച്ചു. ഇനിയെന്തിനുവേണ്ടി താൻ ജീവിക്കണം? ഇതുവരെ പ്രതീക്ഷയിൽ ജീവിച്ചു. ഇനിയങ്ങോട്ടോ?
ഈ ചെറുകഥയുടെ ബാക്കി ഇനി വരും.